എത്ര പെട്ടെന്നാലേ ദിവസങ്ങളൊക്കെ പോകുന്നത്. ചിങ്ങം ഒന്നായത് എനിക്ക് ഓർമ്മയുള്ളൂ, ഇന്ന് അത്താണ്. ഞാൻ രാവിലെ എണീറ്റ് കളമിടാനുള്ള പുറപ്പാടിലാട്ടോ. ക്ലാസ്സിൽ പോകുന്നതുകൊണ്ട് അഞ്ച് മണിക്ക് എണീറ്റ് കളമൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട് തുടങ്ങിയതാണ്. ഞാൻ ആദ്യമേ പറയാം, എനിക്ക് കളമിടുന്ന പരിപാടി യാതൊരു ഐഡിയ ഇല്ല. ഞാനങ്ങനെ ഇട്ടിട്ടുമില്ല. ഇട്ടാൽ പോലും പെർഫെക്റ്റായിട്ട് ഇരിക്കാറില്ല, ഒരുമാതിരി അപാകത പോലെ ഇരിക്കും. സോ ഈ പ്രാവശ്യം നമുക്ക് എന്തായാലും ഒന്ന് പരീക്ഷിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചു.
പിടിക്കണം.
പത്ത് ദിവസമല്ലേ, ഇട്ടിട്ടങ്ങ് പഠിച്ചോളും എന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് പൂവൊക്കെ കിള്ളിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ പൂ കിള്ളാൻ അമ്മയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പൂവുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കിള്ളി എടുത്തതിന് ശേഷം കളമിടാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തേ. സ്റ്റാർട്ട് ചെയ്ത് എന്താ കളമായെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ വിചാരിച്ച പോലെ ആയതുമില്ല, പൂവും തികഞ്ഞില്ല. എന്നാൽ കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലെത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയേ. അപ്പോൾ ഇതാണ് കളമിടാൻ വലിയ വശമില്ലെങ്കിലും കളമിട്ടാലുള്ള അവസ്ഥ, കുഴപ്പമില്ല. ആ അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.